അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള എഗ്ഗ് റോസ്റ്റാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് എഗ്ഗ് റോസ്റ്റാണ്. എഗ്ഗ് റോസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി 25 സവാളയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇത് ഇന്ന് എനിക്ക് കിട്ടിയ ഓർഡറാണ്. അതിനുവേണ്ടി തയ്യാറാക്കുന്ന എഗ്ഗ് റോസ്റ്റാണ്. എഗ്ഗ് റോസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 6 പച്ചമുളക് നടുവേ കീറിയത്, കുറച്ച് കറിവേപ്പില, വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. സവാളയുടെ കളറൊക്കെ മാറി സവാള ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു കളറാവുന്നിടം വരെ സവാള വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 7 തക്കാളി ചേർത്ത് കൊടുക്കാം. സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടി നല്ലതുപോലെ വഴണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ പെരുംജീരകപ്പൊടി, 1 സ്പൂൺ ഗരം മസാല, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി. പൊടികളുടെ പച്ചമണം പോകുന്നിടം വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 സ്പൂൺ ഇറച്ചി മസാല കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത പൊടികളൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മുട്ടയൊന്നും ഉടഞ്ഞു പോവാതെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കിതിനെ ഇങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. കുറച്ചുകൂടെ മല്ലിയില ഇങ്ങനെ ഇട്ട് കൊടുക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ കുറച്ചിട്ട് കൊടുത്താൽ മതിയാവും. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള എഗ്ഗ് റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.